Zero Down പേയ്മെൻറ്റിൽ Zero Down പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ പോളയാണ്.
അതെ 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 അതെ.
വെറും 1 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ താറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1.5 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ താറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സ്ക്രാച്ച് പോലും ഇല്ല, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടി.
എല്ലാം
2 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. 2017 മോഡല്.
17 17 second owner, showroom service.
ഓക്കെ, വെറും 40,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്. 80,000 രൂപ, 80,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ.
ആ, നിങ്ങൾക്ക് വണ്ടിയുടെ ഫുൾ വില കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നോ.
ഓക്കെ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്നുള്ളത് Kottayam ജില്ലയിൽ എരുമേലിക്ക് സമീപം കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ Orient Cars നിൽക്കുന്നത്. നമ്മുടെ Jibin ചേട്ടനുണ്ട് കൂടെ. Jibin ചേട്ടനാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം Jibin ചേട്ടനെ അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ ഈ ഒരു ഷോപ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട് അല്ലേ,
ഒരുപാട് ഒരുപാട് വണ്ടികൾ പുതിയതായിട്ട് സ്റ്റോക്കിൽ ആഡായിട്ടുണ്ട്.
ആഡായിട്ടുണ്ട്. അപ്പം വിഷു ഒക്കെയാണ്.
ആ, വിഷു ആണ്. അപ്പോൾ നമ്മൾ Zero Down payment തൊട്ട് എല്ലാ ടൈപ്പിലുള്ള വണ്ടികളും നമുക്ക് സ്റ്റോക്കുണ്ട്.
ആ ആ ആ കാണാം.
ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കാണാം.
ഓക്കെ. അതുപോലെ തന്നെ ഫിനാൻസ് നമുക്ക് ഓൾ കേരള
ഓൾ കേരള ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. നമുക്കൊരു 14 തൊട്ടുള്ള വണ്ടികൾക്ക് സ്റ്റാർട്ടിങ് തൊട്ട് എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, Zero Down payment ഒരുപാട് കിടപ്പുണ്ട്.
ഓക്കെ. Zero Down payment വണ്ടികളൊക്കെ കിടപ്പുണ്ടോ?
നമുക്ക് കാണാം, വിശദമായിട്ട് എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസും നമുക്ക് കാണാം.
Zero down payment. ആ ഓക്കെ. അപ്പം Kottayam ജില്ലയിലെ കൊരട്ടി പാലത്തിന് സമീപം Erumeli.
അതെ, കൊരട്ടി പാലത്തിന് സമീപം. അതെ അതെ,
ഓക്കെ. അപ്പം ഒരുപാട് വണ്ടി, അതുപോലെ തന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്, ഓൾ കേരള ഫിനാൻസ് എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വണ്ടികളാണ് കിടക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഏത് സ്ഥലം അവിടെ നിന്ന് തുടങ്ങാം, താറിൽ നിന്ന് തുടങ്ങാം.
നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം.
ഇവിടെ ഒരു താറ് കിടപ്പുണ്ട്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് താറിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് Jibin ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. ചേട്ടാ പറഞ്ഞോ.
ഇത് 2022 രജിസ്ട്രേഷൻ, 21 മോഡല്, automatic diesel, 4x4.
ആ Okay.
വണ്ടി പക്ക നീറ്റ് കണ്ടീഷനാണ്, വേറെ അപാകങ്ങളൊന്നും തന്നെ ഇല്ല. 30,000 കിലോമീറ്റർ ഓടിയേക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 30,000 കിലോമീറ്റർ.
ആ, ഓപ്പണാണ്, നോക്കിക്കോ.
ഓക്കെ. അപ്പോൾ
നമുക്കിതൊക്കെ ഒരു 1.5 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
1.5 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ താറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പക്ക നല്ല നീറ്റ് വണ്ടി അല്ലേ?
പക്ക കണ്ടീഷൻ വണ്ടി, ഫുള്ള് ഷോറൂം ഹിസ്റ്ററി ഉണ്ട്.
ആ
പിന്നെ 4x4 diesel automatic ആണ്. Diesel 4x4 automatic.
Okay okay. Diesel 4x4 ആണ്, ഓട്ടോമാറ്റിക് ആണ്. അപ്പം ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ
ഒരു 1.5 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ?
അതെ അതെ,
1.5 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ താറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പിനൊന്നും യൂസ് ചെയ്തിട്ടുള്ളതല്ല.
ഒന്നും എടുത്തിട്ടുള്ളതല്ല.
ആ ബാക്കി ടയറെല്ലാം ആവറേജ് ഉണ്ട് അല്ലേ?
ഉണ്ട്, ബാക്ക് ചെറിയ കുറവുള്ളൂ, ഫ്രണ്ടെല്ലാം ഉണ്ട്.
ടയറെല്ലാം ആവറേജ് ഉണ്ട്. ഓക്കെ, ഫ്രണ്ടെല്ലാം ഉണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത്.
അടുത്തത് അത് തന്നെ കാണിക്കാം. അത് അടുപ്പിച്ച് കിടക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
2022 ഡീസൽ തന്നെ, 4x4 മാനുവൽ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓക്കെ,
വേറെ അപാകങ്ങളൊന്നും തന്നെ ഇല്ല. ഇതും സെയിം പറഞ്ഞ പോലെ തന്നെ ഒരു 1.5 ലക്ഷം രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ആയാലും ഇറക്കാം.
ഇറക്കാം അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ താറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി രണ്ട് താറാണ് കിടക്കുന്നത്. ഒന്ന് മാനുവലും ഒന്ന് ഓട്ടോമാറ്റിക്കുമാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇൻറ്റീരിയർ നമുക്ക് ജസ്റ്റ് നോക്കാം.
ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് വണ്ടി സെയിം ക്വാളിറ്റി ആണ് അല്ലേ?
അതെ അതെ,
നല്ല വൃത്തിയുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഇത് ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്ക് അടച്ചാൽ മതി. അതുപോലെ തന്നെ അതും ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ഫിനാൻസിൽ കൊണ്ടുപോകാം.
ഓക്കെ, ബാക്കി വില കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് Jibin ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി,
കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു തരികയായിരിക്കും.
എല്ലാം പറഞ്ഞു തരും. ഓക്കെ ഓക്കെ. അതിനുശേഷം ഉള്ളത് എർട്ടിഗയാണ്.
എർട്ടിഗ ഇത് 2022 വണ്ടിയാണ്.
2000.
2022 വണ്ടി ഹൈബ്രിഡ്, 50,000 കിലോമീറ്റർ ഓടിക്കുന്നു, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് എർട്ടിഗ.
അതെ അതെ, ഈ വണ്ടിയൊക്കെ നമുക്കൊരു 80 രൂപയൊക്കെ ഫസ്റ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
80,000 രൂപ.
ആ,
80,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ.
നിങ്ങൾക്ക് വണ്ടിയുടെ ഫുൾ വില കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പം വില കാര്യങ്ങളെല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഇൻറ്റീരിയറിലൊക്കെ നോക്കുവാണെങ്കിലും നല്ല പക്ക നീറ്റല്ലേ, നല്ല പക്ക നീറ്റാണ്. അപ്പം ഈ വണ്ടിയൊക്കെ ഇത്ര നീറ്റ് വണ്ടിയൊക്കെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. പക്ക നീറ്റ് അല്ലേ, നല്ല neat.
പക്കാ നീറ്റ് വണ്ടി. പിന്നെ സ്പേസും ഉണ്ട്. നോർമലി പഴയ ഇന്നോവ ഇത് വെച്ച് നോക്കുമ്പോൾ, എർട്ടിഗ വെച്ച് നോക്കുമ്പോൾ സ്പേസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. back seat ആണെങ്കിലും കുറച്ചും കൂടെ സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
Okay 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 okay. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇതാണ് നിങ്ങൾ കാണുന്ന വണ്ടി KL 80. 80 എന്ന് പറയുമ്പോൾ ഏത് രജിസ്ട്രേഷനാണ്?
പത്തനാപുരം.
പത്തനാപുരം.
അതെ അതെ,
പത്തനാപുരം രജിസ്ട്രേഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ, Single ownership.
എല്ലാം ഉണ്ട്. full company ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വെറും 80,000 രൂപ അങ്ങോട്ട് കൊടുത്താൽ മതി ഡൗൺ പേയ്മെൻ്റ് ആയിട്ട്. പിന്നുള്ളത് ഇന്നോവ.
ഇത് കിടക്കുന്നത് 2012 12-ാം മാസം ഇന്നോവ ഒറിജിനൽ കേരള വി ആണ്.
ആ ഓക്കെ
ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ 80,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഷോറൂം ഹിസ്റ്ററി എല്ലാം ലഭ്യമാണ്.
ഓക്കെ.
പക്കാ കണ്ടീഷൻ വണ്ടിയാണ്.
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2012 അല്ലേ?
12 12-ാം മാസം
2012 12-ാം മാസം ഇന്നോവയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വി V ഓക്കെ ഓക്കെ ഓക്കെ.
ഒറിജിനൽ കേരള വി ആണ്. ആ വി ഒറിജിനൽ Kerala V അന്നത്തെ ടോപ്പ്.
ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയറിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നമുക്ക് 9 ലക്ഷം രൂപ റേറ്റ് വരുന്നുണ്ട്. വണ്ടി ക്വാളിറ്റിയാണ്, അപ്പോൾ അതിന് റേറ്റ് കൂടുതലാണ് പറയുന്നത്.
ആ
പക്ഷേ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. ഇതിനൊരു ഫിനാൻസ് ചെയ്താൽ നമുക്കൊരു 5.5 to 6 ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ
ഓക്കെ, ക്വാളിറ്റി അനുസരിച്ചുള്ള വിലയും നമ്മൾ പറയുന്നതാണ് അല്ലേ?
അതെ അതെ, വണ്ടി കംപ്ലീറ്റ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്, ഒരപാകങ്ങളും ഇല്ല.
ആ എല്ലാം ഉണ്ട്. ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇത്രയും രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 4 ടയർ, നല്ല ടയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല വൃത്തി വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇതാണ് വണ്ടി, കൊല്ലം രജിസ്ട്രേഷൻ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് ബൊലീറോയാണ്.
Bolero 2020 B6 optional.
Okay, B6 optional.
2020 B6 ഓപ്ഷണലാണ്, single ownership വണ്ടിയാണ്.
ആ
80,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഈ വണ്ടി ഒരു 40 രൂപയ്ക്ക് അടയ്ക്കാണെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
40,000 രൂപയ്ക്ക്.
40,000 രൂപ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാണെങ്കിൽ ഇറക്കി കൊടുക്കാം.
40,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ, ടോട്ടൽ വിലയല്ല പറയുന്നത്, ഡൗൺ പേയ്മെൻ്റ് ആണ്.
ഡൗൺ പേയ്മെൻറ്റ് ആണ്.
ഫിനാൻസ്. ആ
ഡൗൺ പേയ്മെൻറ്റ് മാത്രം പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കസ്റ്റമേഴ്സ് വിളിക്കുന്നവരുണ്ടാവും, എക്സ്ചേഞ്ച് ചെയ്യേണ്ടവരുണ്ടാവും, ഇതിനിടയ്ക്ക് മീഡിയേറ്റേഴ്സ് ഉള്ളതുണ്ടാവും.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ടോട്ടൽ വില പറയാത്തത്.
ആ
വിളിക്കുന്നവർക്ക് നമ്മൾ ആര് വിളിച്ചാലും ഫോൺ എടുക്കും. ഇനി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് വണ്ടിയുടെ ടോട്ടൽ പ്രൈസ് കാര്യങ്ങൾ ആർക്കായാലും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ Okay okay. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നല്ലൊരു ഫാൻസി നമ്പറൊക്കെ ഉണ്ട്, 1800 എന്ന് പറയുന്ന നമ്പർ.
അതെ അതെ, ഫാൻസി നമ്പറൊക്കെയാണ്.
ഓക്കെ, ചിലർ പറയും ഫാൻസി നമ്പർ അല്ലെന്ന്. അപ്പോൾ അതിന് നമ്മൾ കമൻറ്റിൽ തെറിയൊന്നും പറയണ്ട. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാൻ. വെറും 40,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബൊലീറോ. അതിനുശേഷമുള്ളത് ക്രിസ്റ്റ.
ഇന്നോവ ക്രിസ്റ്റ നല്ലൊരു കളറാണ്. എപ്പോഴും ചില ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന കളറാണ്.
ആ ഓക്കെ.
2017 വണ്ടി, 70,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഈ വാഹനം നമുക്കൊരു 2 ലക്ഷം രൂപ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
2 ലക്ഷം രൂപ.
അതെ അതെ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2 ലക്ഷം രൂപ മാത്രം, 70,000.
ഷോറൂം ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ ഓക്കെ. ഷോറൂം ഹിസ്റ്ററി ഉണ്ട്. 70,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. 313 എന്ന് പറയുന്ന നല്ലൊരു നമ്പറുണ്ട് വണ്ടിക്ക്. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ
ഇന്ത്യയിലെല്ലാം നീറ്റ് കണ്ടീഷനാണ്, വേറെ അപാകങ്ങളൊന്നും തന്നെ ഇല്ല.
കയറാൻ പറ്റത്തില്ല.
ഓപ്പണാ.
ആ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ ഇങ്ങനെയാണ്. അപ്പം ഇൻറ്റീരിയറിലൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെ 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 അത് കമ്പനി വരുന്നതാണ്.
കമ്പനി വിടുമ്പം തന്നെ ഉള്ളതാണോ? ഓ ഓക്കെ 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 ഓക്കെ.
ക്രിസ്റ്റയ്ക്ക് എല്ലാം തന്നെ വരുന്നുണ്ട്, ഇൻബിൽറ്റ് വരുന്നുണ്ട്.
ബാക്കി ബക്കറ്റ് സീറ്റാ അല്ലേ?
അതെ അതെ,
ബക്കറ്റ് സീറ്റാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, ഇന്നോവ ക്രിസ്റ്റയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. 2 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. 2017 model. Okay
17 second owner, showroom service, 70,000 kilometre നിലവിൽ ഓടിയിട്ടുള്ളൂ.
okay okay okay. അതുപോലെ തന്നെ ടയർ കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയറാണ് കിടക്കുന്നത്. അതിനുശേഷമുള്ളതൊരു താറാണ്.
DI താറാണ്, 2017 രജിസ്ട്രേഷൻ, 16 മോഡല്, 2 wheel.
ആ ആ ആ Okay, 2 wheel drive അല്ലേ?
അതെ അതെ, ഈ വാഹനം നമുക്കൊരു 1 ലക്ഷം രൂപ റേഞ്ചിൽ അടയ്ക്കാൻ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഓക്കെ, 1 ലക്ഷം രൂപ. വെറും 1 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ താറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 വീൽ അല്ല, 2 വീൽ ഡ്രൈവ് ആണ് വണ്ടി.
ഇതിൻ്റെ സെയിം തന്നെ നമുക്ക് 2016 original DI 4 wheel next വീക്കിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ
നമ്മുടെ ഷോ ഇത് ഗ്രൂപ്പിൽ ആഡായാൽ മതി, ഫോട്ടോസോ കാര്യങ്ങളോ ഇട്ട് കൊടുക്കും. അതിൻ്റെ ആണെങ്കിലും വരാനുണ്ട് സെയിം വണ്ടി തന്നെ.
okay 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 okay
same DI type വണ്ടികളൊക്കെ എല്ലാവരും തപ്പി നടക്കുന്ന വണ്ടികളാണ്.
okay.
പ്രത്യേകിച്ച് ഇടുക്കി വയനാട് ഭാഗത്തോട്ടൊക്കെ 4x4 എല്ലാവരും നോക്കുന്ന വണ്ടികളാണ്.
ആണല്ലേ?
അപ്പോൾ ഇതിൻ്റെ സെയിം തന്നെ DI നമുക്ക് ഓൾറെഡി ഓണം വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് മറാസോ
മറാസോ ടാക്സിയാണ്, 2019 വണ്ടി.
ടാക്സി. 2019 മോഡൽ ടാക്സി വണ്ടിയാണ് മറാസോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
Single ownership. ഓക്കെ.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ ഫുൾ കമ്പനി സർവീസ് ഉണ്ട്, ഒരു അപാകങ്ങളും ഇല്ല, പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ആ പക്കാ കണ്ടീഷൻ വണ്ടിയാണ്.
എനിക്കൊന്ന് പേപ്പർ ഭാഗം ക്ലിയർ ആണെങ്കിൽ ഫുൾ ഓൺ വേണമെങ്കിലും കിട്ടും. നമുക്ക് ഈ വണ്ടി ഒരു 6.25 ലക്ഷം രൂപ റേഞ്ചിൽ കൊടുക്കാം.
6.25 ലക്ഷം രൂപ.
നല്ല പക്ക ഇൻറ്റീരിയലും കാര്യങ്ങളും എല്ലാം പക്ക കണ്ടീഷനാണ്.
6,25,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ മറാസോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെൻറ്റിൽ വരെ വാങ്ങാൻ പറ്റിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ, 2019 മോഡലാണ്.
നല്ല സ്പേസ് അല്ലേ?
അതെ അതെ, കാരിയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പക്ക ക്വാളിറ്റി.
നല്ല സ്പേസാണ് വണ്ടിക്കകത്ത്. ആ ടാക്സി വണ്ടി എടുത്ത് ഓടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എന്തുകൊണ്ടും ബെറ്ററാണ് ഈ ഒരു വണ്ടി. 0 ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ 0 ഡൗൺ പേയ്മെൻറ്റ് എന്തെങ്കിലും ഒരു എമൗണ്ട് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അടച്ചു കൊണ്ടുപോകാം.
അടയ്ക്കുന്നുണ്ടെങ്കിൽ അടയ്ക്കാം.
വേറൊരു കാര്യമുണ്ട്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ പെർമിറ്റ് എല്ലാം ഉള്ളതല്ലേ?
പെർമിറ്റ് എല്ലാം ഉള്ളതാണ്.
എല്ലാം ഉള്ളതാണ്. എടുക്കുക, പേര് മാറുക,
പെർമിറ്റ് പിന്നെ എടുക്കുന്ന ആളുടെ പേരിൽ എടുക്കണമല്ലോ. നിലവിലെ പെർമിറ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ പെർമിറ്റ് എടുക്കണം.
ആ എടുക്കണം. ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്,
വണ്ടി നിലവിൽ ക്വാളിറ്റിയാണ്. കംപ്ലീറ്റ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പക്ക കണ്ടീഷനാണ്, മെക്കാനിക്കലി ഓക്കെയാണ്.
എല്ലാം ഓക്കെ. ഓ, പേര് മാറുക, പെർമിറ്റ് എടുക്കുക, ഓടുകയുള്ളൂ, ഓടുക, അത്രേ ഉള്ളൂ.
എടുക്കുന്നവർക്ക് എടുത്ത് ഓടിയാൽ മതി, വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യണ്ടല്ലോ. വണ്ടി ക്വാളിറ്റി ഓടുക എന്നേ ഉള്ളൂ.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. Zero Down പേയ്മെൻറ്റിലാണെങ്കിൽ Zero Down പേയ്മെൻറ്റിൽ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അടയ്ക്കാൻ കൈ കാശുണ്ടെങ്കിൽ അങ്ങനെ അടച്ചിട്ട് ഫിനാൻസിൽ.
19 മോഡലൊക്കെ ആയതുകൊണ്ട് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ അവരുടെ ഇതനുസരിച്ച് അപ്പോൾ അനുസരിച്ച് അടവിൽ കുറഞ്ഞ് കിട്ടും.
ഓക്കെ ഓക്കെ, ആ സിവിൽ അനുസരിച്ച്. ഓക്കെ ഓക്കെ, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. മറാസയാണ് വണ്ടി. അതിനുശേഷമുള്ളത് താറ്
കിടക്കുന്ന താർ CRD താറാണ്. ഇത് ഇന്നലെ വന്ന് വൈകിട്ട് വന്ന് കയറേ ഉള്ളൂ.
ആണല്ലയോ?
2017 വണ്ടി, ആ പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടി അല്ലേ? പക്ക ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി.
ബ്ലാക്ക് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ ബ്ലാക്ക് 2-3 എണ്ണം ഉണ്ടായിരുന്നു, പോയായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ആര് കണ്ടാലും ഒന്ന് കൊതിച്ച് പോകും.
ഇതിപ്പോൾ ഇന്നലെ വൈകിട്ട് വന്ന് കയറിയിട്ടേ ഉള്ളൂ. 2017 വണ്ടി. ഏത് അതെ അതെ നോക്കും, വണ്ടി ക്വാളിറ്റിയാണ്.
ആ ഭയങ്കര ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര ക്വാളിറ്റി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടി
എല്ലാ സീറ്റും കാര്യങ്ങളും എല്ലാം പക്കയാണ്. ആൻഡ്രോയിഡ് സെറ്റുണ്ട്.
ആണല്ലേ? ഓക്കെ, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഒരു താറൊക്കെ വാങ്ങിച്ച് വീട്ടിലിങ്ങനെ വാങ്ങിച്ചിടാനും ഓടാനും
ഈ വാഹനമൊക്കെ നമുക്ക് 1 ലക്ഷം രൂപ അടയ്ക്കാൻ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
1 ലക്ഷം രൂപ അല്ലേ?
അതെ അതെ,
1 ലക്ഷം രൂപ അടയ്ക്കാൻ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ട ഈ താറ്. അപ്പം താറ് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. 1 ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു താറ്. മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
2017 മോഡൽ.
2017 മോഡൽ. അതിനുശേഷമുള്ളത് ബ്രെസ്സ.
ഇനി അടുത്ത് കിടക്കുന്നത് 2020 മോഡൽ ബ്രിസ VXI ആണ്.
ആ ആ
പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
പക്ക കണ്ടീഷൻ വണ്ടിയാണ്. 68,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിരിക്കുന്നത്.
ആ
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. ഈ വാഹനം നമുക്കൊരു 70 രൂപ 80 രൂപ റേഞ്ചിലൊക്കെ ഫസ്റ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം, അടയ്ക്കാണ്ട് ഇറക്കാം.
ഓക്കെ ഓക്കെ, 70 രൂപ 80 രൂപ. ഓക്കെ ഓക്കെ, 70 രൂപ 80 രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന ബ്രെസ്സ. അതിനുശേഷമുള്ളത് പോളോ.
പോളോയാണ്. പോളോ 2018 സിംഗിൾ ഓണർ പെട്രോളാണ്.
ആ ഓക്കെ, ആ
1.2 ലിറ്റർ പെട്രോള്. ഈ വാഹനം നമുക്ക് 4.75 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 4.75 ലക്ഷം രൂപ, 75,000 രൂപ.
4,75,000
പേപ്പർ ക്ലിയർ ആണെങ്കിൽ 5 ലക്ഷം രൂപ വരെ ലോണും കിട്ടും.
ലോണും കിട്ടും.
ആ അതെ അതെ അതെ
അപ്പോൾ Zero Down പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ പോളോയാണ്.
അതെ, നല്ല കസ്റ്റമറാണെങ്കിൽ 5 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
പോളോയ്ക്കൊക്കെ ഒരുപാട് കിട്ടും, പക്ഷെ നമ്മൾ അത്രയും ചോദിക്കുന്നില്ല.
18 വണ്ടിയല്ലേ, വേറെ നമ്മളത്ര ചോദിക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ, അപ്പോൾ ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ ഓക്കെ,
വണ്ടി പക്ക കണ്ടീഷൻ വണ്ടിയാണ്. പിന്നെ പോളോ ഒക്കെ തപ്പി നടക്കുന്നവർ പെട്രോളാണ്.
ആ
മൈലേജ് ഒരു 15-16 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുള്ളൂ. പോളോ ഉപയോഗിക്കുന്നവർക്ക് അറിയാലോ.
കിട്ടും. ഓക്കെ ഓക്കെ, പോളോയ്ക്കൊക്കെ ഒരുപാട് ഒരുപാട് ഓക്കെ ഓക്കെ, ഇന്റീരിയറൊക്കെ നീറ്റാണ്.
വണ്ടി അനുസരിച്ച് പക്ക ക്വാളിറ്റിയാണ്, നീറ്റ് വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ ആണെങ്കിലും നീറ്റാണ്.
അതുപോലെ തന്നെ ഒരുപാട് ഫാൻസ് ഉള്ളതാണ് പോളോയ്ക്കൊക്കെ. പോളോയ്ക്ക് ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓഫറാണ്. Zero Down പേയ്മെൻറ്റിൽ വാങ്ങിക്കാം. ടോട്ടൽ വില ചോദിക്കുന്നത് 4,75,000 70.
75,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പം ഒരു അലോയിയൊക്കെ വാങ്ങിച്ചുകൊണ്ടിട്ട് ഒന്ന് സെറ്റപ്പാക്കി ഒന്ന് ഓടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വന്ന് ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ ഈ ഒരു വണ്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.
അതെ അതെ, അല്ല കൂടി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സെറ്റാണ്.
അതിനുശേഷമുള്ളത്
അടുത്ത് കിടക്കുന്ന 2021 model WagonR 1.2 litre VXI.
Okay okay
വണ്ടി 50,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടി നീറ്റ് കണ്ടീഷനാണ്, വേറെ അപാകങ്ങളൊന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
okay ഓക്കെ, വെറും ഓക്കെ ഓക്കെ വെറും 50,000
1.2 litre VXI ആണ്. ഈ വണ്ടിക്ക് ഒരു 50 രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാം. 50,000 ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാം.
50,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വാഗണറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 50,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. 2022 മോഡൽ, 2021 മോഡൽ VXI ആണ്.
21 21.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനെ
പിന്നെ കിടക്കുന്നത് 2016 മോഡല് എർട്ടിഗ VDI ആണ്.
ആ
VDI diesel.
Okay
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ
മെക്കാനിക്കൽ ഭാഗം പക്കയാണ്. മെക്കാനിക്കൽ ഭാഗം ചെറിയ കംപ്ലൈൻറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുള്ള് പണിതിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ നമ്മളതെല്ലാം ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ.
ഇത് ഫുള്ള് അതോറൈസ്ഡ് ഷോറൂമിൽ തന്നെ പണിതേക്കുന്നതാണ്. മെക്കാനിക്കൽ ഭാഗമായിട്ട് എന്തുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കും, ഉത്തരവാദിത്തമുണ്ട്.
Okay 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 ഓക്കെ ഓക്കെ
വണ്ടി ഇന്ത്യയിലൊക്കെ നീറ്റ് കണ്ടീഷനാണ്, പക്ക കണ്ടീഷനാണ്. ഈ വണ്ടി നമുക്ക് 50 രൂപ 60 രൂപ റേഞ്ചിൽ അടയ്ക്കാൻ വേണ്ടി വണ്ടി ഇറക്കാം,
50 രൂപ 60 രൂപ അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ഫിനാൻസിൽ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ അടുത്തുള്ളത് ഹുണ്ടായി.
അടുത്ത് കിടക്കുന്നത് 2021 മോഡല് ഹുണ്ടായി വെന്യൂ ആണ്. 1.2 litre petrol S ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആകെ 13,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ആകെ 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
13,000 കിലോമീറ്റർ, വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഹുണ്ടായി വെന്യൂ
ഈ വണ്ടി അതുപോലെ തന്നെ 50 രൂപ റേഞ്ചിൽ ഫസ്റ്റ് അടയ്ക്കാൻ വേണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം.
ആണല്ലേ?
അതെ അതെ,
50 രൂപ 60 രൂപയൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഒരു ബൈക്ക് വാങ്ങുന്ന പൈസയ്ക്ക് ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ കാണുന്ന കാറുകളെല്ലാം.
പൈസയ്ക്ക് ഇറക്കി കൊടുക്കാം. അത് ഇതെല്ലാം പറയുന്നത് ഡൗൺ പേയ്മെന്റ് ആണ്.
അതെ അതെ.
ടോട്ടൽ വിലയാന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ കമന്റിൽ വന്ന് എല്ലാവരും തെറി വിളിക്കല്ലേ. ഇതിന് വില പറയാത്ത വേറെ ഒന്നുമില്ല. ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ പലർക്കും പല മീൻസ് കസ്റ്റമർക്കും ഇവിടെ കസ്റ്റമർ റേറ്റ് ഷോറൂമിൽ വരുന്ന റേറ്റും അതുപോലെ തന്നെ മീഡിയേറ്റർ വഴി വരുന്ന റേറ്റും ഒക്കെ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും.
ആ ആ ആ ഓക്കെ.
അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മീഡിയേറ്റർമാർ വരുമ്പോൾ അവർക്ക് നമ്മൾ എന്തായാലും പേയ്മെൻറ്റ് കൊടുക്കണം.
അതെ അതെ.
അതുപോലെ തന്നെ എക്സ്ചേഞ്ച് വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വണ്ടി കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ common final ഒരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഷിച്ചിലാവും.
Okay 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 okay
അതുകൊണ്ടാണ് നമുക്ക് വില പറയാൻ ആരോടും പറയാതിരിക്കുന്നില്ല.
okay okay ആ
വില അറിയേണ്ടവർ ഡീറ്റെയിൽസ് എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്. പർട്ടിക്കുലറായിട്ട് ഏതെങ്കിലും വണ്ടി നോക്കുന്നവർ വിളിച്ചു കഴിഞ്ഞാൽ 3 നമ്പറും കൊടുത്തേക്കാം.
ആ
നമ്മുടെ ഇവിടെ ഉള്ള ആൾക്ക് സ്റ്റാഫിൻ്റെ ഉൾപ്പെടെ 3 നമ്പറും കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ ആ
ആരെ വിളിച്ചു കഴിഞ്ഞാലും ഈ സപ്പോസ് ഏതെങ്കിലും കാരണവശാൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ ഇതിപ്പോൾ കിടക്കുന്നത് 2017 മോഡൽ ക്രെറ്റയാണ്.
okay
Creta 1.4 ഡീസലാണ്.
okay ആ
20-22 കിലോമീറ്ററൊക്കെ മൈലേജ് ഉപയോഗിക്കുന്നവർ കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. ഞാനൊരു 20 കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് പറയാം കിട്ടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഈ കഴിഞ്ഞ എന്നോട് കസ്റ്റമർ 22 വരെ കിട്ടുമെന്ന് പറഞ്ഞു. വണ്ടി പക്കാ നീറ്റ് കണ്ടീഷനാണ്. ഡീസൽ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 80-ന്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ്
ഈ വണ്ടിയൊക്കെ എടുക്കുന്നത് നല്ല സ്പേസ് ആണ് മെയിനായിട്ട്.
സ്പേസ് ആണല്ലേ? Okay okay.
ഈ ബാക്കിൽ വരുവാണ് അനന്തു, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടോ, ഇത് ബാക്കിലെ സ്പേസ് കണ്ടോ?
അയ്യോ അടിപൊളി.
അതെ, നമുക്ക് നോർമലി ഒരു ഒന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നും വണ്ടി. അതുപോലെ ഇത് സീറ്റ് മറിച്ചിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ടൂറൊക്കെ പോവുകയാണെങ്കിൽ ഇത് ഒരു 3 പേർക്ക് കിടന്നുറങ്ങാം.
ആ രണ്ട് കിടന്നുറങ്ങാം അല്ലേ?
നോക്കാം എന്നാ സ്പേസാന്ന് നോക്കി,
അയ്യോ ശരിയാ, സ്പേസിൻ്റെ കാര്യത്തിൽ അയ്യോ അടിപൊളി.
അന്യ സ്പേസാണ് നമ്മൾ വിചാരിക്കുന്നത്. മൈലേജ് ഉണ്ട്, സ്പേസ് ഉണ്ട്.
ആ
അത്യാവശ്യം നല്ല ഓട്ടോ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എടുത്ത് ഉപയോഗിക്കാൻ പക്ക വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഈ ഒരു വണ്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ബ്രെസ്സ അല്ലേ?
അതെ അതെ, Creta 2017 model single owner Creta, showroom service, 80,000 kilometre.
Creta Creta Creta, sorry Creta. ആ okay, single. Okay, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് അൾട്രോസ്.
ഇത് കിടക്കുന്ന ആൾട്രോസ് ആണ്. 2021 മോഡൽ ആൾട്രോസ്, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഒരു 60 രൂപ 70 രൂപ റേഞ്ചിൽ അടയ്ക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് ഇറക്കാം.
ഓക്കെ ഓക്കെ. അതായത് ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും ഒരു 1 ലക്ഷത്തിൽ താഴെ, 50 60.
അതിൻ്റെ താഴെ റേഞ്ചിലുണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ,
പേപ്പർ ഫാം സിവിൽ ഇഷ്യൂസ് ഇല്ലാത്ത കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ മാക്സിമം ലോൺ കിട്ടും ഈ വാഹനത്തിനൊക്കെ.
കിട്ടും. Okay okay. അപ്പോൾ അൾട്രോസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അലോയിലൊക്കെ വരുന്ന മോഡലാണ് അല്ലേ?
അതെ അതെ, ഏറ്റവും ടോപ്പിന് നേരെ താഴത്തെ, ഏറ്റവും ടോപ്പിന് നേരെ താഴത്തെ.
അലോയിൽ കമ്പനി വിടുന്ന തന്നെയല്ലേ? ഓക്കെ, കമ്പനി വിടുന്ന അലോയ് തന്നെയാണോ?
അതെ അതെ, കമ്പനി വരുന്ന അലോയിയാണ്. XT ആണ് വേരിയൻറ്റ് വരുന്നത്.
okay Okay okay. അതിനുശേഷമുള്ളത് മൈക്ര.
മൈക്ര 2017 മോഡൽ മൈക്രയാണ്.
ആ
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
നമുക്ക് ഈ വാഹനമൊക്കെ ഒരു 3.25 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. പേപ്പർ ഭാഗം ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
3.25 ലക്ഷം രൂപയ്ക്ക്. Okay okay.
Full loan കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഫുൾ ലോൺ കിട്ടുന്ന രണ്ട് വണ്ടി ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് വണ്ടി കാണിച്ചിട്ടുണ്ട്.
ഒരു പോളോയും ഒരു മൈക്രയും കാണിച്ചിട്ടുണ്ട്. ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി.
മൈക്രയൊക്കെ ഇതൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ, അതായത് അലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ മൈലേജ് ഒരു 15-16 തന്നെ കിട്ടുള്ളൂ.
വൃത്തി. ആ okay
പക്ഷേ സ്വിഫ്റ്റ് പോലെ തന്നെ കുറച്ചുകൂടെ സ്വിഫ്റ്റിനേക്കാളും എനിക്കൊന്ന് കംഫർട്ടുള്ള വണ്ടിയാണ്. റോഡിൽ ഓടിക്കാനായിട്ട് കുറച്ചും കൂടെ ബോഡി വെയിറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
okay okay okay.
50,000 kilometre single owner showroom history ഉള്ള വണ്ടിയാണ്. ഒരു അപാകതകളും ഇല്ല.
Okay okay. Zero down പേയ്മെൻറ്റിൽ ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തവർക്ക് ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം.
അതെ അതെ.
അതിനുശേഷം
പിന്നെ ഈ ഫുൾ ഓൺ എന്ന് പറയുന്നത് പേപ്പർ ക്ലിയർ ആണെങ്കിലേ ഫുൾ ഓൺ കിട്ടത്തുള്ളൂ. അതും കൂടെ പറയണമല്ലോ.
അതെ അതെ അതെ.
എന്ന് വെച്ചാൽ എല്ലാം ഇപ്പം നമ്മളിപ്പോൾ മിക്കവാറും വിളിക്കുന്നവർ പറയും ആധാറും പാൻ കാർഡ് ഇട്ടേക്കാൻ നോക്കിയിട്ട് പറഞ്ഞാലെന്ന് പറയുന്നു.
ഓക്കെ, എല്ലാവർക്കും കിട്ടത്തില്ല സിവില്. ആ ആ
വെച്ചാൽ പറയുന്നതിൻ്റെ അല്ല, നമ്മൾ കൂടുതലും ബാങ്കിൽ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് പേപ്പർ, അതായത് നോർമലി ലോൺ കാര്യങ്ങളൊന്നും പെൻഡിങ് ഇല്ല എങ്കിൽ ഫുൾ ലോൺ കിട്ടത്തുള്ളൂ.
ആ ഹാ അതെ അതെ.
പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
ഓക്കെ
പിന്നെ കിടക്കുന്നത് 2018 മോഡൽ ഇഗ്നിസ് ആണ്.
Okay Okay.
Ignis VXI. ഈ വാഹനം ഇതുപോലെ ഒരു 50 രൂപ അടയ്ക്കാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
50 രൂപ അടയ്ക്കാണ്ട് ഇറക്കാം.
ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
VXI ആണ് വേരിയൻറ്റ് വരുന്നത്.
Okay okay. VXI variant Ignis ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 50 രൂപ 60 രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി. അതായത് ഫിനാൻസിൽ. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
2018 മോഡൽ.
2018 മോഡൽ. ഇപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ബൊലീറോ.
ബൊലേറോ കിടക്കുന്നത് 2020 B6 ആണ്. ഫസ്റ്റ് നമ്മൾ ഫ്രണ്ടിൽ ആദ്യം കണ്ടത് B6 option ആയിരുന്നു, ഇത് B6.
ഓക്കെ ഓക്കെ Okay.
ഈ വാഹനം നമുക്ക് 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇറക്കാം.
25,000 രൂപ.
ആ നേരത്തെ ഒരു വീഡിയോയ്ക്ക് 25,000 പറഞ്ഞ് ഇന്നലെയും കൂടെ കസ്റ്റമർ വിളിച്ചത് 15 വണ്ടിയായിരുന്നു. 25,000 രൂപയ്ക്ക് മൊത്ത വിലയല്ല, 8,25,000 രൂപയ്ക്ക് ഫൈനൽ പ്രൈസ് ഈ വാഹനത്തിൻ്റെ വില.
ആ ആ
25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് സിവിൽ ക്ലിയർ ആയിട്ടുള്ളവർക്ക്, അതായത് 700-ന് മേളിലൊക്കെ സിവിൽ ഉണ്ടെങ്കിലേ ഈ 8 ലക്ഷം രൂപയൊക്കെ ലോൺ കിട്ടുകയുള്ളൂ.
ആ ഓക്കെ
അല്ല അതിനനുസരിച്ച് അതിനകത്ത് റേറ്റിൽ കുറവ് വരും.
ഓക്കെ.
അപ്പം ഒരു 25,000 രൂപ അത് ഫസ്റ്റ് ഇനിഷ്യൽ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ബാലൻസ് പേയ്മെൻറ്റ് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 8 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ആ Okay okay. അപ്പോൾ ഈ ഒരു ബൊലീറോ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാം നീറ്റാണല്ലേ?
അതെ അതെ.
എല്ലാം നീറ്റാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വിളിക്കാം. അപ്പോൾ അതിനുശേഷം ബൊലീറോയ്ക്ക് ശേഷമുള്ളത് നമ്മുടെ
2023 രജിസ്ട്രേഷൻ സെലേറിയാണ്. സെലേറിയോ VXI ആണ്.
ഓക്കെ.
17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 17.
ഇപ്പോൾ ഒക്കെ കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ.
സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
പക്ക നീറ്റ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. വെറും 17,000 കിലോമീറ്റർ മാത്രം
ഒരു 30 രൂപ 40 രൂപ റേഞ്ചിലൊക്കെ അടയ്ക്കാൻ വേണ്ടി വണ്ടി ഇറക്കി കൊടുക്കാം.
മതിയല്ലേ?
ആ, അത്യാവശ്യം സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഡിക്കി സ്പേസ് ആണെങ്കിലും കുഴപ്പമില്ല, ഡിക്കി സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
ഉണ്ട്. അത്യാവശ്യം രണ്ട് നല്ല ലഗേജ് വെച്ചുകൊണ്ട് പോകാൻ കമ്പാരിറ്റീവ്ലി പഴയ സെലേറിയോ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ സ്പേസും കാര്യങ്ങളെല്ലാം നല്ലതായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സെലീറിയോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
4 door power window, ABS, AC, air bag എല്ലാം കോമൺലി വരുന്നതാണ് ഇപ്പോൾ.
ഓക്കെ. ആ
മറ്റേ മിറർ കൺട്രോൾ എല്ലാം തന്നെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ കിടക്കുന്നത് 2021 മോഡൽ ആൾട്ടോ VXI ആണ്.
ഓക്കെ.
40,000 കിലോമീറ്റർ ഓടിക്കും, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ആൾട്ടോ തന്നെ നമ്മുടെ ഈ സ്റ്റോക്ക് 18, 19, 20, 21 എല്ലാം വേറെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ ആൾട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്.
അതെ അതെ, എല്ലാ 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 മോഡലും ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ടല്ലേ? 18 ആ ഉണ്ട്. അതുപോലെ തന്നെ അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിക്ക്. അതിൽ അപ്പോൾ ആൾട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ആൾട്ടോ മാത്രമല്ല, ഒരുമാതിരി എല്ലാ വണ്ടികളും ഉണ്ട്. Orient Cars Erumeli. അടുത്ത ബ്രസ്സ അല്ലേ?
വീണ്ടും ബ്രസ്സയാണ്. 2017 മോഡല് VDI ഡീസലാണ്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ, സീറ്റ് കവർ നമ്മൾ ചെയ്തേക്കുന്ന സീറ്റ് കവറാണ്, ലെതർ സീറ്റ് ചെയ്തേക്കുന്നതാണ്.
നമ്മൾ ചെയ്തല്ലേ?
അത് നമ്മൾ ചെയ്തേക്കുന്നതാണ്.
Okay okay. Seat
NEET seat കവറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്.
ഓക്കെ.
വണ്ടി പക്ക കണ്ടീഷനാണ്, ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
ഡീസൽ അറിയാമല്ലോ, ഒരു 10-20 കിലോമീറ്ററൊക്കെ റേഞ്ചിൽ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അപ്പം
ഈ വാഹനം നമുക്കൊരു 70 രൂപ റേഞ്ചിലൊക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ, 60-70 റേഞ്ചിൽ അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
60 രൂപ 70 രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ.
അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം, ബാലൻസ് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
Okay okay okay. അതിനുശേഷം
പിന്നെ കിടക്കുന്നത് 2019 മോഡല് 50,000 കിലോമീറ്റർ ഓടി automatic VXI, WagonR VXI automatic.
ആ okay. ആ
ഈ വാഹനവും പേപ്പർ ക്ലിയർ ആണ്. ഈ പറഞ്ഞ പോലെ 50 രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
Okay okay.
Automatic VXI ആണ്, ഇറക്കി കൊടുക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഒരു ലക്ഷത്തിന് എത്ര വരുമായിരിക്കും വർഷം?
1 ലക്ഷത്തിന് അത് കമ്പാരിറ്റീവ്ലി ബാങ്കുകൾ അനുസരിച്ചും കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചുമാണ്. ഇപ്പം നല്ല സിബിൽ ക്ലിയർ ആയിട്ടുള്ള കസ്റ്റമറാണ് നമ്മൾ ICICI bank പോലെ ICICI yes bank അങ്ങനെയുള്ള ഇൻഡസിൻഡ് ബാങ്കുകളാണ് ചെയ്യുന്നെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് 5 വർഷത്തേനാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 2,300, 2,350, 2,390 റേഞ്ചിലൊക്കെയാണ് 1 ലക്ഷത്തിന് അടവ് വരുന്നത് 5 വർഷത്തേന്.
എന്നാലും കുറഞ്ഞത്? ആ ആ ഒരു ലക്ഷത്തിന് വെറും.
5 വർഷത്തേന് അത് ബാങ്ക് മാറുന്നതനുസരിച്ച് ഡിഫറൻറ്റ് വരും.
ആ
പ്രൈവറ്റ് ബാങ്കിലോട്ടൊക്കെയാണ് ഡിഫറൻസ് വരും.
ഓക്കെ ഓക്കെ
ഇതെല്ലാം ഓരോരുത്തരുടെ സിബിലിൻ്റെ ഇതനുസരിച്ചിരിക്കും ലോൺ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ. അതാണ് ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇത്രയധികം വണ്ടികളാണ് കിടക്കുന്നത്. ഏകദേശം എത്ര വണ്ടികളാണ് മൊത്തം ഇവിടെ കിടക്കുന്നത്? നമ്മുടെ സ്റ്റോക്ക്
അല്ല, ഇവിടെ ഇപ്പം നമുക്ക് നമ്മുടെ സ്റ്റോക്ക് ടോട്ടൽ ഒരു 100 വണ്ടികൾ ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്.
ഉണ്ട്.
അതെ അതെ.
ഓക്കെ. അതിൽ കുറച്ച് വണ്ടികൾ മാത്രമേ ഈ ഒരു ആ
അപ്പോൾ വെച്ചാൽ നമ്മൾ ഇവിടെ ഇത്ര ഇടയല്ലേ ഉള്ളൂ. നമുക്കിപ്പോൾ ഒരു 23 വണ്ടി നിലവിൽ ഇപ്പം നമ്മൾ കണ്ടുള്ളൂ.
ഓക്കെ ഓക്കെ
എല്ലാ വണ്ടികളും അവൈലബിൾ ആണ്. ഏതെങ്കിലും പർട്ടിക്കുലറായിട്ട് വണ്ടി വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം വണ്ടികൾ.
കൊടുക്കാൻ പറ്റും. ഓക്കെ.
പിന്നെ തരുന്ന തീരെ മോഡൽ കുറഞ്ഞ വണ്ടികൾ നമ്മുടെ കയ്യിൽ അതിന് എക്സ്ചേഞ്ചോ കാര്യങ്ങളൊക്കെ വന്നാൽ, അതായത് എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ടല്ലോ.
ആ
മീൻസ് എല്ലാവരും ചിലപ്പോൾ 2 ലക്ഷം 3 ലക്ഷത്തിന് വണ്ടി എടുക്കാൻ പറ്റുന്നവരായിരിക്കില്ല.
ഓക്കെ
50,000-ൻ്റെ 1 ലക്ഷത്തിൻ്റെ ഒക്കെ വണ്ടി ചോദിക്കുന്നവർ കാണും.
ഓക്കെ
അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നിലവിലില്ല കൂടുതൽ.
ഓക്കെ
അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് വന്നാലേ ചെറുവണ്ടി ഉള്ളൂ.
ഓക്കെ.
കൂടുതലും മോഡൽ കൂടിയ വണ്ടികൾ ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യം നമ്മൾ മേജർ ആക്സിഡൻറ്റ് ഇല്ല, വെള്ളം കയറിയിട്ടില്ല, ഇതൊക്കെ ഗ്യാരണ്ടി പറയുന്നുണ്ട് കസ്റ്റമറോട്.
ആ ഓക്കെ,
അതുപോലെ തന്നെ ഇപ്പോൾ വന്ന് വന്ന് ഫിനാൻസ് ചെയ്യണമെങ്കിൽ പോലും മോഡലുള്ള വണ്ടികൾക്ക് കൂടുതലും ഫിനാൻസ് കിട്ടത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ
അതുകൊണ്ടാണ് തീരെ കുറഞ്ഞ വണ്ടികൾ ചെയ്യാത്തത്. എന്ന് കരുതി ചെറിയ വണ്ടികളില്ല എന്നല്ല, വണ്ടികൾ വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കൊടുക്കാം. കൂടുതൽ ആൾക്കാർക്കും ഫിനാൻസിലാണ് വേണ്ടത് ഇപ്പോൾ.
അതെ, ഫിനാൻസിലാണ് വേണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ 50 രൂപ 30 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ളവരായിരിക്കും കൂടുതലുള്ളത്.
ഓക്കെ ഓക്കെ
ബാലൻസ് ഫിനാൻസ് ചെയ്യണമെങ്കിൽ മോഡലുള്ള വണ്ടികളല്ലേ നടക്കുകയുള്ളൂ.
ഓക്കെ. എന്ന് പറഞ്ഞാൽ ഈ ഫിനാൻസ് നല്ല കാര്യം തന്നെ അല്ലയോ? എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിക്കാൻ പറ്റും.
അതെ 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 അതെ.
Okay
നമുക്കിപ്പോൾ മോഡൽ കൂടിയൊരു വണ്ടി എടുക്കണമെങ്കിൽ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
okay okay okay
ഇത് ചെറുവണ്ടി വരുമ്പോൾ ചെറുവണ്ടി ഇല്ലാന്നല്ല, ചെറുവണ്ടി പഠിക്കുന്നവരോ അല്ലെങ്കിൽ ചെറിയൊരു ഫാമിലിയെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു 2 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റുള്ള വണ്ടികളായിരിക്കും കൂടുതലും ആഗ്രഹിക്കുന്നത്.
ഓക്കെ,
അത് നമ്മുടെ സ്റ്റോക്ക് ഇല്ലാന്നല്ല, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
നമുക്കത് കൂടുതലും നമുക്കിവിടെ സ്റ്റോക്കായിട്ട് വരുന്ന നമുക്ക് എക്സ്ചേഞ്ചോ കാര്യങ്ങളോ വന്നാലേ ചെറുവണ്ടികളുള്ളൂ.
ഓക്കെ,
പിന്നെ നമുക്ക് കസ്റ്റമർ വിളിച്ചിട്ട് വണ്ടി കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1 വീക്കിനുള്ളിൽ നമുക്ക് ആ കസ്റ്റമർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അത് ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഈ പിക്കപ്പോ?
പിക്കപ്പ് കിടക്കുന്നത് 2016 മോഡൽ ഒറിജിനൽ DA ആണ്.
ഓക്കെ
പിക്കപ്പ് നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു. പിക്കപ്പ് നമുക്ക് എല്ലാം ഉണ്ട്. ജസ്റ്റ് ഇപ്പോൾ അത് പെയിൻറ്റിങ് പോളി ബമ്പറൊക്കെ പെയിൻറ്റിങ് ഉണ്ട്. അത് പെയിൻറ്റിങ് കഴിഞ്ഞ് ടച്ച് ആൻഡ് പോളിഷ് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് വേറെ അപ്പുറത്തൊരു ഷോറൂം ഉണ്ട് സെപ്പറേറ്റ്. പിക്കപ്പ് എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
ആ Okay okay. അതുപോലെ തന്നെ കവറിങ് ബോഡി
സി ചാനൽ ബോഡിയാണ്,
ആ സി ടൈപ്പ് ബോഡി ഉണ്ട്. അതുപോലെ തന്നെ കവറിങ് ബോഡി, അതുപോലെ തന്നെ ദോസ്തൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോക്കകത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കവറിങ് ബോഡി ഈക്കോ ഒക്കെ കിടപ്പില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോ.
എല്ലാം കിടപ്പുണ്ട്.
ഓക്കെ.
പിക്കപ്പ് നമുക്ക് 16, 17, 18, 19, 20, 22 എല്ലാം 4 വീല്, 2 വീല്, അതുപോലെ തന്നെ ദോസ്തുകൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ ആണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞോ.
ലൊക്കേഷൻ നമ്മളിത് കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്ത് കൊരട്ടി ബ്രിഡ്ജ് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ.
ആ ഓക്കെ. കൊരട്ടി ബ്രിഡ്ജ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കൊരട്ടിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി പോകുന്ന റൂട്ടല്ലേ?
അതെ അതെ അതെ
കൊരട്ടിയിൽ നിന്നും കാഞ്ഞിരപ്പള്ളി പോകുന്ന റൂട്ട് കൊരട്ടി ബ്രിഡ്ജ് കയറി വരുമ്പം തന്നെ ഇവിടെ കാണാൻ സാധിക്കും Orient Cars എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം. ഇത്രയധികം വണ്ടികളാണ് കിടക്കുന്നത്. ഏകദേശം 100ഓളം വണ്ടികൾ ഈ ഒരു ഷോറൂമിൽ കിടപ്പുണ്ട്. എല്ലാ തരം വണ്ടികളുണ്ട്. ഫോർ വീലർ ഏതാണോ വേണ്ടത് അതെല്ലാം നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വരാം, ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് Jibin ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക്.
അതെ അതെ. നമുക്ക് ഷോറൂമിലെ 3-4 സ്റ്റാഫുകൾ ഇപ്പം നിലവിൽ ഈ ഷോറൂമിൽ തന്നെ ഉണ്ട്.
ഓക്കെ
എല്ലാവരുടെയും നമ്പർ ഓൾറെഡി നമ്പർ കൊടുത്ത ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഓക്കെ.
ആരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നേക്ക്. ഏത് വണ്ടിയുടെ ആണെങ്കിലും ഇനി സെപ്പറേറ്റ് ഏതെങ്കിലും വണ്ടി പർട്ടിക്കുലറായിട്ട് വേണമെങ്കിലും, അത് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ പിക്കപ്പുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്.
ആ ആ
പിക്കപ്പ്, ദോസ്ത്, 2 വീല്, അങ്ങനെയുള്ള എല്ലാ വണ്ടികളും നമുക്ക് അവൈലബിൾ ആണ്.
ആ
അങ്ങനെ ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ.
സപ്പോസ് ഇനി വിളിച്ച് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
ആ
ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുള്ളതുകൊണ്ടായിരിക്കാം, നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഒരു ഫോർ വീലർ സംബന്ധിച്ച് എന്തൊരാവശ്യത്തിനും എക്സ്ചേഞ്ചിനാണെങ്കിലും വണ്ടി എടുക്കാനാണെങ്കിലും ഇനി വണ്ടികളുടെ ഡീറ്റെയിൽസ് തിരക്കാനാണെങ്കിലും എന്തിനും നിങ്ങൾക്ക് വിളിക്കാം. എന്തിനും സപ്പോർട്ടായിട്ട് നമ്മുടെ Orient Cars ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം.
ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ.
അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.